നമസ്കാരം, ട്രാവലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യു എയിൽ നമ്മുടെ പൊന്നാനിക്കാരുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നതാണ്. ആ പങ്കെടുത്തു. അപ്പോൾ അവിടെ നിന്ന് കുറേ പൊന്നാനിക്കാരെ നമ്മൾ കണ്ടു. അതിൽ കണ്ട ഒരാളാണ് നമ്മുടെ ബക്കർക്ക. ആ, ബക്കർക്ക ഇവിടെ യു എയിലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ പുള്ളി മിലോറ അവിടെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ അൽ ഫസ എന്ന ഗോൾഡൻ ഡയമണ്ട്സ് എന്ന ഷോപ്പ് ഇവിടെ ഒരു എട്ട് മാസത്തോളമായിട്ട് ഇവരുടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അത് അറിയുന്നത്. ഒന്ന് ഈ ഷോപ്പിലേക്ക് വരാനും ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഷോപ്പിലേക്ക് കയറാം. പ്രകാശമാക്കും. പേര് ചിലപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേക്ക്, പക്ഷേ കണ്ടോ മനസ്സിലായിട്ടുണ്ടാവും. സാധാരണ പൊന്നാനിക്കാർ മറ്റേ പുള്ളിനെ കാണുന്ന മിലോറയിലായിരുന്നു. ഇവിടെ യു എയിൽ ഇവിടെ ഒരു ഷോപ്പുകൾ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കൂടെ കൂടുതൽ ആളുകൾ അറിയാം. അപ്പൊ ഇത് എപ്പോഴാണ് തുടങ്ങിയത്?
രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഒന്നാം തീയതി മുതലാണ് അൽഫസ എന്നുള്ള പേരിൽ, മിലോറ എന്നാണ് ഞങ്ങൾ ബ്രാൻഡ് നെയിം എങ്കിലും ഷാർജ സഫാരി മാളിൽ മാർച്ച് ഒന്നാം തീയതി മുതലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്.
നമ്മുടെ അനാർക്കലി മരക്കാർ, അതുപോലെ തന്നെ അക്ബർ ഖാനും.
ഇവരൊന്ന് പരിചയപ്പെടാം. നമ്മൾ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ കണ്ടാണ്, അപ്പൊ അതിനുശേഷം ഇപ്പോഴാണ് ഇവിടെ കാണുന്നത് അല്ലേ? പുള്ളിയാണ് ഇവിടുത്തെ ഇൻചാർജ് അല്ലേ?
അത് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ പേരെന്ത്?
എൻ്റെ പേര് റാഷിദ് എന്നാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്രാഞ്ചാണ് അൽഫസ എന്ന പേര്. പക്ഷേ നമ്മളെ ബ്രാൻഡ് നെയിം പറയുന്നത് മിലോറ എന്നാണ്. പിന്നെ നമ്മൾ സെക്കൻഡ് ബ്രാഞ്ച് ദുബായിലും പിന്നെ അതേപോലെ അബുദാബിയിലും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഖത്തറിലും അതേപോലെ നമ്മൾ പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ സാധാരണ നമ്മൾ നാട്ടിൽ നാട്ടിൽ നമ്മളൊരു ഷോറൂം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു പല എണ്ണം കൂടിയിട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വരാം. ഇത് രണ്ടാമത്തെ തന്നെ വിദേശത്തേക്ക് കൊണ്ടുവരാനുള്ള കാരണം അതാണ്.
നമ്മളെല്ലാവരും ബേസ്, എൻ്റെ ബേസ് എന്ന് പറഞ്ഞത് യു എ ആണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് രണ്ടാമത്തെ ബ്രാഞ്ച് യു എയിൽ തന്നെ ഇടാന്ന് സ്റ്റാർട്ട് തീരുമാനിച്ചത്. അതേപോലെ തന്നെ നമ്മൾ ഇത് രണ്ടാമത്തെ ബ്രാഞ്ച് എന്നല്ല, ഇത് രണ്ടാമത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് പൊന്നാനി തന്നെ, എം ജെ സി പറയുന്നിട്ട്. ഇത് ശരിക്കും നമ്മൾ മൂന്നാമത്തെ സംരംഭമാണ്. അതെ.
നമ്മൾ ഉൾപ്പെടെയുള്ള പല ആളുകളും മിലോറ എന്നൊരു സ്ഥാപനം മാത്രമേ അവിടെ പൊന്നാനിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതിലാണ്. ഞാൻ അന്ന് തന്നെ ആ പൊന്നാനിക്കാരുടെ പ്രോഗ്രാമിൽ ബക്കർഖാനെ കാണുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
നമുക്ക് വേറെ ഒരാളും കൂടി ഉണ്ട്, വേറെ പാർട്ട്ണർ. പേര്?
എൻ്റെ പേര് അയ്യൂബ്. എൻ്റെ സ്ഥലം കുന്നുംപുറമാണ്. ഞാൻ ഞങ്ങളെല്ലാവരും മൂന്നാളും കൂടിയിട്ടാണ് ഈ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം ഞങ്ങൾ പൊന്നാനിയിൽ ആദ്യം മിലോറ ഷോപ്പ് തുടങ്ങി. അതിൻ്റെ ഉപരി പിന്നെ ഞങ്ങൾ M G S C wholesale manufacturing തുടങ്ങി. പിന്നെ മൂന്നാമത്തെ സംരംഭമായിട്ടാണ് ഞങ്ങൾ അൽഫസ ഗോൾഡ് തുടങ്ങിയിട്ടുള്ളത്. ഇനി ഞങ്ങൾ നാലാമത്തെ സംരംഭമായിട്ട് കോട്ടക്കലിൽ ബുള്ളൻ്റെ ഒരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്. ജനുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഇൻഷാ അള്ളാ ഞങ്ങളത് ഓപ്പൺ ചെയ്യും.
എങ്ങനെയാണ് ഇവിടുത്തെ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഇവിടെ നല്ല മാർക്കറ്റാണ്. ഇപ്പോൾ സഫാരി മാൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു ഗോൾഡ് സൂക്ക് ഒരു ഹബ്ബാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഏത് പ്രൊഡക്റ്റും സെർച്ച് ചെയ്തിട്ട് എടുക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ. ഇപ്പോൾ ഒരു ഷോപ്പിലും കയറിയിട്ട് ആ പ്രൊഡക്റ്റ് അവിടെ ഇല്ലെങ്കിൽ തന്നെ നെക്സ്റ്റ് ഷോപ്പിൽ നിന്ന് എടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ മെയിൻ നമ്മൾ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് മാനുഫാക്ച കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നാണ്. കസ്റ്റമർ കസ്റ്റമറിന് ഏതാണ് ഡിസൈൻ വേണ്ടത് അത് ആ ഇതിൽ നമ്മൾ ഡയമണ്ട്സും ട്വൻറ്റി ടു ക്യാരറ്റിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ പരിസരത്ത് ഒരുപാട് പൊന്നാനിക്കാർ താമസിക്കുന്നുണ്ട്. ഞങ്ങളൊരു ഒരു പ്രോഗ്രാമിലൊക്കെ വരുമ്പോഴാണ് ഇത്രത്തോളം പൊന്നാനിക്കാർ ഇവിടെ ഉണ്ടോ എന്നുള്ളത് അറിയുന്നത്. എങ്ങനെയാണ് അവരുടെ ഒരു ബിസിനസ് എങ്ങനെയുണ്ട് ഇവിടെ?
നമുക്ക് അവരെ ഏകദേശം നല്ല രീതിയിൽ അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. പിന്നെ പൊന്നാനിക്കാരുടെ സ്ഥാപനം എന്ന നിലയിൽ പൊന്നാനിക്കാരെ ഏറ്റവും നല്ല രീതിയിൽ നമ്മളൊക്കെ ഇവിടെ തന്നെ ഈ സഫാരി മാളിൽ ഇനോഗ്രേഷനിൽ, ജ്വല്ലറിയുടെ ഇനോഗ്രേഷനിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായ ഒരു ഇനോഗ്രേഷൻ നമ്മളതാണെന്നാണ് എല്ലാവരും കിട്ടിയ റിപ്പോർട്ട്. കാരണം പൊന്നാനിക്കാർ അത്രയധികം നമ്മളോട് സപ്പോർട്ട് ചെയ്തു. ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പ്രോഗ്രാമിൽ എല്ലാ പൊന്നാനിക്കാരും സഹകരിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾക്ക് കിട്ടിയ റിപ്പോർട്ട്. അതാണ് പൊന്നാനിക്കാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്.
പറയാലോ, ഇപ്പോൾ ഗോൾഡ് മേടിക്കാൻ വരുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് റേറ്റിനേക്കാൾ അപ്പുറത്തേക്കും ഈ പണിക്കൂലി എന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ ഏത് രീതിയിലാണ് ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു പണിക്കൂലിനെ നിങ്ങൾ കുറച്ചിട്ടാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഈ സഫാരി മാളിൽ തന്നെ ഏറ്റവും കൂടുതൽ കുറഞ്ഞ പണിക്കൂലി കൊടുക്കുന്നത് നമ്മളാണ്. നമ്മൾ ഒരുവിധം ഐറ്റംസ്, ചെയിൻസ്, ബാംഗിൾസ് എല്ലാം സീറോ മേക്കിംഗ് മാത്രമേ ഉള്ളൂ. പിന്നെ കസ്റ്റമൈസ് ചെയ്ത പ്രോഡക്ട്സിനൊക്കെ നമ്മൾ മാക്സിമം പണിക്കൂലി മേടിക്കുന്നത് three point nine nine percentage മാത്രമേ ഉള്ളൂ. പിന്നെ ഡയമണ്ട്സിനാണെങ്കിൽ നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സും അതൊന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഓരോ ഈ ഇവിടെ പതിമൂന്ന് ഷോപ്പുകളും ഇവിടെ സഫാരി മാളുണ്ട്. നിങ്ങൾ ഓരോ ഷോപ്പിലും ചെക്ക് ചെയ്ത് ചെയ്താലും ഏറ്റവും കൂടുതൽ പണിക്കുറവിൽ നമ്മൾ നമ്മൾ മിലോറ എന്ന് പറഞ്ഞ സ്ഥാപനം, അൽഫാസ എന്ന സ്ഥാപനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് ഡിസൈനൊക്കെ ഇറ്റാലിയൻ ഇറ്റാലിയൻ ഡിസൈൻസ് ഉണ്ട്, സിംഗപ്പൂർ ടൈപ്സ് ഉണ്ട്.
ഡിസൈൻസ് വൈസ് ഒക്കെ എങ്ങനെയാണ്?
ഒരുവിധം എല്ലാ ഡിസൈൻസും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഡയമണ്ട്സ് ആയാലും എയ്റ്റീൻ ക്യാരറ്റ് ആയാലും എല്ലാ ഐറ്റംസും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ കസ്റ്റമർ ഇനിയിപ്പോൾ ഒരു ഫോട്ടോ ആയിട്ട് വന്ന് ഇന്ന മോഡൽ വേണം പറഞ്ഞാൽ നമ്മൾ വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
പല ജ്വല്ലറിലും പോയി കഴിഞ്ഞാൽ കളക്ഷൻസ് ആണ് വലിയൊരു പ്രശ്നമാണ്. ഇവിടെ ഞാൻ വന്ന് നോക്കിയപ്പോൾ, ഞാൻ നേരത്തെ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഒരു ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ വളരെ ചെറിയ ഗ്രാമിൻ്റെ പോലും നല്ല കളക്ഷൻസ് ഇവിടെ കിട്ടുന്നു. എനിക്ക് തോന്നുന്നത് അത് നാട്ടിലധികം കിട്ടാറില്ല അല്ലേ?
നമ്മൾ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഈ ഗോൾഡിന് റേറ്റ് കൂടിയതുകൊണ്ട് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. അത് ഒരു അര ഗ്രാം മുതൽ കസ്റ്റമേഴ്സിന് പറയുകയാണെങ്കിൽ ആ കസ്റ്റമേഴ്സ് ഏത് ചോയ്സും സെലക്ട് ചെയ്യാനുള്ള ആ ഒരു കസ്റ്റമേഴ്സിന്റെ ബഡ്ജറ്റ് അനുസരിച്ച്, ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് ഒരു മുന്നൂറ് ദിർഹംസ് ഉള്ളൂ, ഇരുന്നൂറ് ദിർഹംസ് ഉള്ളൂ, അതിനുള്ള പ്രൊഡക്റ്റും റിങ്ങും ഇരുന്നൂറ്റമ്പത് ദിർഹംസിൻ്റെ റിങ്ങും ഉണ്ട്, ഇരുന്നൂറ്റമ്പത് ദിർഹംസിൻ്റെ ഡയമണ്ട്സ് ഉണ്ട്. അപ്പം നമ്മൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് നമ്മൾ മെയിൻ ഹൈലൈറ്റ്.
നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾ ചെയിനിലൊക്കെ നമ്മൾ പേര് അല്ലെങ്കിൽ റിങ്ങിലൊക്കെ പേര് അറബിക് പേരൊക്കെ ഡിസൈൻ ചെയ്യാൻ ആ രീതിയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കും.
അതിന് അതിനും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കസ്റ്റമേഴ്സ് കസ്റ്റമറിന് ഏത് ഡിസൈനായാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഈവൻ അവൻ്റെ റിങ്ങിൽ അവരുടെ പേര് വെക്കാനോ ലോക്കറ്റ്, പെൻഡൻറ്റ്, ഏത് ഐറ്റംസ് ആയാലും നമ്മൾ അവർ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുക്കും. അത് അറബിക്കിലായാലും മലയാളത്തിലായാലും ഹിന്ദിയിലായാലും ഇംഗ്ലീഷിലായാലും ഏതും ഐറ്റംസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് കൊടുക്കും. വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ കൊടുക്കും. അതാണ് നമ്മൾ ഗ്യാരണ്ടി.
പലർക്കുള്ളൊരു സംശയമാണ് വക്കർഖാനോടാണ്. കാരണം മിലോറ പൊന്നാനിൽ വന്നു കഴിഞ്ഞാൽ വക്കർഖാനോടെ എപ്പോഴും കാണും, യു എയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പോയി ഞാൻ കണ്ടു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് രണ്ട് സ്ഥലത്തും പോയി വന്നുകൊണ്ടിരിക്കുകയാണ്?
ആ ഇടയ്ക്ക് പോയി വന്ന് കളിക്കും. ഇപ്പോൾ ഇവിടെ സീസൺ ആകുമ്പോൾ ഇവിടെ വരും, അതുപോലെ അവിടെ സീസൺ ആകുമ്പോൾ അവിടെ പോയി നിൽക്കും. അതുപോലെ തന്നെ മറ്റു മാനുഫാക്ചർ ഉണ്ട് നമുക്ക് പറഞ്ഞല്ലോ, ഒരുപാട് ജ്വല്ലറികൾക്ക് നമ്മൾ ഞങ്ങളുടെ ബാങ്കിൾ, ചെയിന് ഈ ഐറ്റംസൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ജനുവരി ലാസ്റ്റ് ആകുമ്പോൾ തന്നെ നമ്മളെ ബുള്ളിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ദുബായ്, അബുദാബി, അതുപോലെ ഖത്തർ, ഇവിടെ ഓപ്പൺ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ഓരോ രീതിയിൽ പിന്നെ നമ്മളെ കൂടെയുള്ള മാനേജേഴ്സ് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുതന്നെയാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്.
മാനേജേഴ്സൊക്കെ അവിടെ പൊന്നാനി തന്നെയാണോ അതോ
അതെ, എക്സ്പീരിയൻസ് ആയ മാനേജേഴ്സ് തന്നെയാണ് എല്ലാ നമ്മളെ സ്ഥാപനങ്ങളും നോക്കുന്നത്. ഒക്കെ പൊന്നാനിയും പൊന്നാനിയുടെ പ്രദേശത്തൊക്കെയുള്ള സ്റ്റാഫുകൾ തന്നെ ഉള്ളത്.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഗൾഫിലുള്ളൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിട്ട് പോകുന്നു?
ഗൾഫിലെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെയല്ല, എല്ലാവിധ രാജ്യക്കാരും നമ്മൾ കസ്റ്റമേഴ്സാണ്. അതായത് ഇപ്പം നമ്മുടെ നാട്ടിലാവുമ്പം ഓഫ് സീസൺ പല സീസണുകളാവും ഇതാവും. റംസാൻ വരുന്ന സമയങ്ങളിൽ അതേപോലെ തന്നെ അങ്ങനത്തെ ഓരോ വിഷയങ്ങളൊക്കെ ഓഫ് ഓഫ് സീസണാവും. ഇവിടെ നിന്ന് ആ ഒരു ഇത് വരുന്നില്ല. എല്ലാ രാജ്യങ്ങളും ആൾക്കാരും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഗോൾഡ് റേറ്റ് ദിനം പ്രതി വർദ്ധിച്ചോണ്ട് ഇപ്പോഴെനിക്കൊന്ന് നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കുറച്ച് ശേഷം. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ബാധിച്ചത്?
ബിസിനസ്സിൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് അഞ്ച് ശതമാനം ബുക്ക് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് ഗോൾഡ് റേറ്റ് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് അഞ്ച് ശതമാനം ബുക്ക്, ജസ്റ്റ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ കസ്റ്റമേഴ്സിന് പത്ത് പവൻ എടുക്കണ്ടെങ്കിൽ നൂറ് ഗ്രാം എടുക്കണ്ടെങ്കിൽ അതിൻ്റെ അഞ്ച് ശതമാനം മാത്രം നമുക്ക് തന്നു കഴിഞ്ഞാൽ അവർക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇനി നാളെ ഭാവിയിൽ റേറ്റ് കൂടിയാലും ഈ ബുക്ക് ചെയ്ത റേറ്റിൽ തന്നെ കൊടുക്കും. ഇൻ കേസ് ഇനി റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാലും അത് കുറഞ്ഞ റേറ്റിൽ നമ്മൾ ബില്ലടിച്ചു കൊടുക്കും.
അത് നല്ലൊരു സംഭവമാട്ടെ. പ്രത്യേകിച്ച് ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നാട്ടിലേക്ക് പോകുമ്പോൾ എന്തായാലും അവരെന്തെങ്കിലും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്തിട്ടാണ് പോവുക, വൈഫിനായാലും മക്കൾക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇവർ ഈ ഒരു കുറഞ്ഞ സമയത്ത് ഒരു അഞ്ച് ശതമാനം നിങ്ങളത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാം അല്ലേ? അങ്ങനല്ല കറക്റ്റ്? ഞാനത്
നാട്ടിൽ പോകുമ്പോൾ കൊണ്ട് പിന്നെ അത് മാത്രമല്ല, നമുക്ക് മന്ത്ലി സ്കീമുണ്ട്. ഇവിടെ സ്കീം പറഞ്ഞു വെച്ചാൽ എല്ലാവരും എമൗണ്ടാണ് അടക്കുന്നത്. ഇതിന് പകരം നമ്മൾ ഇന്നത്തെ എന്താണ് ബോർഡ് റേറ്റ്, ആ റേറ്റിന്റെ ഇന്നിപ്പോൾ ഒരു ആയിരത്തി റംസ് അടച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ റേറ്റിന്റെ നമ്മുടെ അക്കൗണ്ടിൽ ആ കസ്റ്റമർ അക്കൗണ്ടിൽ ബുക്ക് ചെയ്യുന്ന വെയിറ്റ് ബുക്ക് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിന് നമുക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് കുറയുമ്പോൾ നമ്മൾ അതിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചെയ്യും. അപ്പോൾ കസ്റ്റമർ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യാം, എന്നിട്ട് ആ റേറ്റ് ബുക്ക് ചെയ്യാം. എന്നിട്ട് ആറ് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം കഴിയുമ്പോൾ കസ്റ്റമേഴ്സിന് അത് ബുക്ക് ചെയ്ത ഗോൾഡ് വെയിറ്റ് അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിന് കൂടെ തന്നെ ഓരോ പേയ്മെൻറ്റ് അടക്കുമ്പോഴും അതും പത്ത് ശതമാനം പ്രോറാറ്റ ബേസിസിൽ നമ്മൾ അതിന് ബോണസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കസ്റ്റമേഴ്സിന്
ക്ലിയർ ചെയ്യാൻ എനിക്കൊന്ന് മനസ്സിലായിരുന്നു.
ഇപ്പോൾ കസ്റ്റമേഴ്സ് ഇന്ന് വന്ന് ബുക്ക് ചെയ്യുന്നത് ആയിരം ദിർഹംസ് അടച്ചു, ഇന്ന് ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് ദിർഹംസ് അടച്ചു. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ദിർഹംസിൻ്റെ ആ വെയിറ്റ് അക്കൗണ്ടിൽ ബുക്ക് ചെയ്യും. ആയിരം ദിർഹംസിൻ്റെ പത്ത് ശതമാനം ഹൺഡ്രഡ് ദിർഹംസ്, ഹൺഡ്രഡ് ദിർഹംസ് കൂടെ അതിന് ബോണസ് ആയിട്ട് അവർക്ക് കയറും. അത് ക്ലോസ് ചെയ്ത് റിഡീം ചെയ്യുക എങ്ങനെ വെച്ചാൽ, ഇത് ക്ലോസ് ട്വൽവ് മന്ത് ആണെങ്കിൽ ട്വൽവ് മന്ത് ക്ലോസ് ചെയ്യുന്ന ടൈമിൽ അവർക്ക് ഈ ബോണസ് റിഡീം ചെയ്യാം. അപ്പോൾ ഓരോ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അതിന് ടെൻ പെർസെൻറ്റ് ബോണസ് കിട്ടും. പക്ഷെ അത് പ്രോറാറ്റ ബേസിസിലാണ്.
ഇപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ്. കാരണം ഈ സാധാരണ ഒരു ജോലിക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിച്ചം വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ കുറഞ്ഞ സമയത്തൊക്കെ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യണം നല്ലത്. കാരണം ഞാനിത് നാട്ടിൽ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയുന്നൊരു ഉപകാരം. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു കല്യാണ സമയമൊക്കെ ആയി കഴിഞ്ഞാലൊക്കെ അവർക്ക് ഈ യുവാക്കൾക്കൊക്കെ വലിയൊരു ഉപകാരമായിരിക്കും. കാരണം ഈ ഗോൾഡ് റേറ്റ് ഇങ്ങനെ കത്തിക്കയറാണ് ദിനം പ്രതി. അപ്പൊ അത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് പൊന്നാനിക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ബക്കർഖാനയും കാണുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു വലിയൊരു ഷോപ്പും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. അപ്പൊ ഇനി ഇത് അറിയാത്ത വല്ല പൊന്നാനിക്കാരായിട്ടുള്ള യു എയിലുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ലൊക്കേഷനിൽ നിങ്ങൾ വരണം. ഇത് കറക്റ്റ് നമ്മളെ സഫാരി മാളിലാണ് ഉള്ളത്. അത് ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്?
ഇത് ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറാണ്. അൽ അൻസാരി എക്സ്ചേഞ്ച് നേരെ ഓപ്പോസിറ്റ് വരുന്നത്.
അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്യേണ്ടത് വെച്ചാൽ ഈ എന്തായാലും സഫാരി മാളിലേക്ക് ഇപ്പോൾ ഷാർജയിലേക്ക് വന്ന ഏതൊരു വ്യക്തിയും എന്തായാലും പോകുന്ന ഒരു സ്ഥലമാണല്ലോ ഈ സഫാരി മാൾ. ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കയറി നോക്കാം. നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന കളക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് വന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇവർ കസ്റ്റമൈസ് ചെയ്യുന്ന കുറേ സംഭവങ്ങൾ ഇവർ ഉണ്ടാക്കി തരും. അത് വിത്തിൻ ടു ത്രീ ഡേയ്സിനുള്ളിൽ ഒരു സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരും. നിങ്ങൾ ഏത് തരം മറ്റേ ഡിസൈൻ നിങ്ങൾ ഫോണിൽ കാണിച്ചു കൊടുത്താൽ ഇവരത് ചെയ്തു തരും അല്ലേ? അത് ചെയ്യാനുള്ള ആൾ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ. എന്താണ് നമ്മുടെ പൊന്നാനിക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഈ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
പൊന്നാനിക്കര വെച്ചാൽ എനിക്കുള്ള ബന്ധം വെച്ചാൽ ഞാൻ പഠിച്ചത് പൊന്നാനി എം ഇ എസിലാണ്. ഞാനും ബക്കറൊക്കെ ഒരേ ബാച്ചായിരുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിച്ചതും പൊന്നാനിയിൽ നിന്നാണ്. അത് ബക്കറിൻ്റെ സിസ്റ്ററാണ് ഞാൻ കല്യാണം കഴിച്ചിരുന്നത്. അപ്പോൾ പൊന്നാനിക്കാർ ഞാൻ എനിക്ക് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഫുഡ് പറഞ്ഞ സംഭവം ഭയങ്കര അവർക്ക് ക്രൈസാണ്. അപ്പോൾ മെയിനായിട്ട് സൽക്കാരാണ് ഞാൻ പൊന്നാനി കണ്ടതിൽ അവരെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം. പിന്നെ അവരെ സ്നേഹം കാര്യങ്ങളൊക്കെ ആത്മാർത്ഥത കാര്യങ്ങളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് വേറെ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റില്ല. സാധാരണ കോഴിക്കോടും പൊന്നാനി മാത്രമാണ് ഇങ്ങനെ കൂടുതലും കാണാറുള്ളത്.
പൊന്നാനിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൽക്കാരപ്രിയരാണ്. അപ്പോൾ അതുപോലെ അവരുടെ പൾസ് നമുക്ക് എന്താണെന്നറിയാം, എപ്പോഴും സ്നേഹിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ മൂന്നോ നാലോ പ്രോഗ്രാം ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ പോയി. അതിൽ തന്നെ മൂവായിരം നാലായിരത്തോളം ആളുകൾ പങ്കെടുത്ത പരിപാടികളാണ് ഓരോ പരിപാടികളും. അതിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയൊക്കെയാണ് ഓരോ പ്രോഗ്രാമുള്ളത്. അതിൽ സജീവമായി ഓരോ മത്സരങ്ങളിലും അതുപോലെ ഓരോ ഈ സ്ത്രീകളുടെ എന്താ പറയുക നമ്മുടെ അപ്പപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന മത്സരങ്ങൾ വരെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ആ രീതിയിലുള്ള സ്നേഹം ഞങ്ങളുടെ ഈ സഫാരി മാളിൽ വരുമ്പോൾ സ്വർണ്ണം എടുക്കാനുണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷെ ഇവിടെ കയറിയിട്ട് പോകുന്നുണ്ട്, നമ്മളെ കാണുന്നു, എന്തൊക്കെയുണ്ട്, നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, ഒക്കെ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. അതന്നെയാണ് മനസ്സിന് ഏറ്റവും കിട്ടുന്ന, നമ്മൾ ഇത്രയും ദൂരത്തു നിന്ന് വന്ന് ഇവിടെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് ആളുകളുണ്ട് എന്നുള്ള നമ്മുടെ നാട് പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളെ പൊന്നാനിയിൽ നിൽക്കുന്ന അതേ പ്രതിനിധി തന്നെയാണ് ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ കിട്ടുന്നത്. അതാണ് പൊന്നാനിക്കാരോട് പറയാനുള്ള സന്ദേശം എന്ന് പറയുന്നത്.
ഇത് ബക്കർക്ക് പറഞ്ഞത് കറക്റ്റ് ആട്ടാ. കാരണം ഞാനും പുള്ളി പറഞ്ഞ പോലെ ഇടയ്ക്ക് വരുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് ഇതിന്റെ ഒരു ഫീ അവരുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഞാനിപ്പോൾ പൊന്നാനി വരുന്നുണ്ട്, പക്ഷേ ഒന്നര വർഷത്തോളമായിട്ടുള്ളൂ പൊന്നാനിയിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ കണ്ടത് ഏറ്റവും ഭയങ്കര സ്നേഹബന്ധമാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് പോലെ നമ്മളെ സ്നേഹിക്കും. അതേപോലെ തന്നെ എല്ലാ പോകര എന്ന് വീട്ടുകളിലെ പരിപാടികൾക്കും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ കുടുംബത്തെ പോലെയാണ് നമ്മൾ ക്ഷണിക്കാറുള്ളത്. മക്കൾ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ ഇമ്പോർട്ടൻസ് ആണ് തരുന്നത് അവർ എല്ലാവരും.
അപ്പൊ നമുക്കിനി വേറെ ഒന്നുമല്ല, ഇപ്പോൾ നമ്മളെ നാട്ടുകാർ അവിടെ കാണുന്നവരുണ്ട് പൊന്നാനിക്കാർ. ഇപ്പം എന്തായാലും തീർച്ചയായിട്ടും അവർ എന്തായാലും സഫാരി മാളിൽ വരുമ്പോൾ ഒന്ന് കയറും. ഇനി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും.
പർച്ചേസ് ചെയ്യുന്നത് നമ്മളൊരു ഗിഫ്റ്റ് വാച്ചർ കൊടുക്കുന്നുണ്ട് ഒരു ഇരുന്നൂറ് ദ്രംസിൻ്റെ. അപ്പോൾ നെക്സ്റ്റ് പർച്ചേസിൽ അവർക്ക് ആ ഗിഫ്റ്റ് ഇരുന്നൂറ് ദ്രംസ് അവർക്ക് റിഡീം ചെയ്യാം. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഒരുവിധം ഐറ്റംസ് ഒക്കെ ഇവിടെ സീറോ മേക്കിംഗ് ആണ്. അപ്പോൾ ഇനി ഇൻ കേസ് ഇപ്പോൾ ഏതെങ്കിലും ജ്വല്ലറി ഇവിടെ ഈ മാൾ വന്ന് തന്നെ ഏറ്റവും കൂടുതൽ പണിക്കുറവിൽ കൊടുക്കുന്ന ഐറ്റംസ് നമ്മളെ ഐറ്റംസ് ആണ്. ഇനി അതല്ല മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഫോട്ടോ കാണിച്ചെന്നാലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അതും പിന്നെ പണിക്കൂലി കുറവിൽ ഗ്യാരണ്ടീഡ് ആണ്, അതൊരു മാറ്റമില്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പറഞ്ഞ പോലെ മാക്സിമം നമ്മുടെ നാട്ടുകാരാണ്, നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഡിസ്കൗണ്ട് അവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.